എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പ്ലസ് 2 പൊളിറ്റിക്കൽ സയൻസിൻ്റെ ചാപ്റ്റർ 8 കേട്ടോ, അതായത് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റം ആണേ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്റർ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എന്താണ് ഫെഡറൽ സിസ്റ്റം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം ഈ ചാപ്റ്ററിൽ കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് ലിസ്റ്റുകളുടെ പേര് പറയുന്നുണ്ട്. അതായത് union list, state list, concurrent list, ഇതൊക്കെ എന്താണെന്നുള്ളത് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ആ ഒരു ലിസ്റ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതും പഠിച്ചു വെക്കണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് തന്നെ പഠിച്ചു വെച്ചെങ്കിൽ തന്നെ നമുക്ക് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ, എസ്സേ ടൈപ്പ് വന്നാലും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നാലും very short answer type question വന്നു കഴിഞ്ഞാലും നമുക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം ഈ ചാപ്റ്റർ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നമുക്ക് അതിനെ അടിസ്ഥാനമാക്കി ആൻസർ എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ കുറച്ച് MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവാം കേട്ടോ. ആദ്യം ഈ ചാപ്റ്റർ എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണേ, എന്നിട്ട് ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ നോക്കാവുള്ളേ, അല്ലെങ്കിൽ നമുക്ക് ഇത് എവിടുന്നാ എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടാതെ പോകും കേട്ടോ. അപ്പോൾ ആദ്യമേ ചാപ്റ്റർ എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രം ഇത് നോക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫിൽ ഇൻ the blanks ആണ് കേട്ടോ. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. In a federation the powers are dash. എന്താ അർത്ഥമാക്കുന്നത്? അതായത് ഫെഡറേഷന്റെ അധികാരങ്ങൾ എന്ന് പറയുന്നത് ഡാഷ് ആകുന്നു. എന്താണ് ആൻസർ വരേണ്ടത്? In a federation the powers are divided between the centre and the states അല്ലേ? അതായത് ഫെഡറേഷന്റെ അധികാരങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ വിഭജിച്ചിരിക്കുന്നു? സെന്ററും സ്റ്റേറ്റുമായിട്ട് അല്ലേ? സെന്ററും സ്റ്റേറ്റുമായിട്ട് വിഭജിച്ചിരിക്കുന്നു. അപ്പൊ ചോദ്യം എന്താണ്? In federation the powers are divided between the centre and the states. Okay, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾക്കറിയാം നമ്മുടെ ഫെഡറേഷനിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ളതാണ്? എഴുതപ്പെട്ടതാണ് അല്ലേ? അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Federation has a dash constitution. എന്താണ് ഫെഡറേഷൻ ഉള്ളത്? ഫെഡറേഷന് എഴുതപ്പെട്ട ഒരു ഭരണഘടനയുണ്ട് അല്ലേ? Federation has a written constitution. അപ്പോൾ അവിടെ എന്ത് വരണം? Federation has a dash constitution എന്ന് പറയുമ്പോൾ federation has a written constitution. Clear ആണല്ലോ? എഴുതപ്പെട്ട ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത് അല്ലേ? അപ്പോൾ അതാണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പോൾ ഈ രണ്ട് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് പഠിക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്കറിയാം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് ലിസ്റ്റുകളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്.
ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: In the Indian Constitution there are dash list. അതായത് നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ലിസ്റ്റുകൾ എന്ന് പറയുന്നത് എത്ര എണ്ണമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എത്ര ലിസ്റ്റുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എത്ര ലിസ്റ്റുകളാണ്? 3 ലിസ്റ്റുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത് അല്ലേ? 3 ലിസ്റ്റുകൾ. ഏതൊക്കെയാണ് 3 ലിസ്റ്റുകൾ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട് അല്ലേ? Union list, state list, concurrent list. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 97 സബ്ജക്റ്റുകളാണ് കേട്ടോ. ഓർത്തിരിക്കുക, 97 സബ്ജക്റ്റുകളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ സ്റ്റേറ്റ് ലിസ്റ്റിലോ 66 സബ്ജക്റ്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Then നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ എത്ര എണ്ണം ഉണ്ട്? 47. അപ്പോൾ ഞാനിവിടെ നമ്മുടെ LBയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് നിങ്ങൾക്കറിയാം ഫോൺ നമ്പർ ഓർത്തിരിക്കുക. ഏതാണ്? 97 47 എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഓർക്കുക യൂണിയൻ ലിസ്റ്റിൽ 97. Then അവസാനത്തെ ലിസ്റ്റ് ഏതാണ്? കൺകറന്റ് ലിസ്റ്റ്. അതിലെത്രയാണ്? 47. Then നടുക്ക് എന്താണ്? സ്റ്റേറ്റ് ആണ്. സോ അതിൽ 66 സബ്ജക്ട്സ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഓർത്തിരിക്കുകയാണെങ്കിൽ എളുപ്പത്തിന് നമുക്കിത് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫോൺ നമ്പർ നോക്കുക, 97 47 66 അല്ലേ? ഫോൺ നമ്പർ ഓർത്തിരിക്കുക, 97 47 66. അപ്പോൾ നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽ 97 സബ്ജക്റ്റുകളും then concurrent ലിസ്റ്റിൽ 47 സബ്ജക്റ്റുകളും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ 66. അപ്പോൾ ഈ ഒരു ഫോൺ നമ്പർ ഓർത്തിരിക്കുക കേട്ടോ, ഓർഡർ തെറ്റിപ്പോയെങ്കിൽ യൂണിയൻ കൺകറന്റ് സ്റ്റേറ്റ് ആ ഒരു രീതിയിൽ പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ 97 47 66 എന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരാനായിട്ട് പോകുന്നത്. 66 subjects are included in the dash. നമ്മളിപ്പോൾ പഠിച്ചാലേ 66 സബ്ജക്റ്റുകൾ ഏതിനകത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? സ്റ്റേറ്റിലാണ് അല്ലേ? സ്റ്റേറ്റ് എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. അടുത്തത് the concurrent list consist of dash subjects. Concurrent ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ പറഞ്ഞത്? കൺകറന്റ് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് വരുന്നതാണ് 47 അല്ലേ? 47 ശരിയായ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം. Okay, the dash may change the area of a state by law. എന്താ പറഞ്ഞിരിക്കുന്നത്? ഡാഷ് നിയമപ്രകാരം ഒരു സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ എന്താ പ്രദേശം മാറ്റിയേക്കാം അല്ലെങ്കിൽ മാറ്റപ്പെടുത്താം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് ആൻസർ വരേണ്ടത്? പാർലമെന്റ് ആണ് കേട്ടോ. പാർലമെന്റിന്റെ നിയമപ്രകാരമാണ് ഒരു സ്റ്റേറ്റിന്റെ പ്രദേശം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ ഏരിയ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പാർലമെന്റ് ആണ് അവിടെ കറക്റ്റായിട്ട് ആൻസർ വരേണ്ടത്. The parliament may change the area of a state by law. അങ്ങനെയാണേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ വരുന്നത്? All Indian services are under the control of dash. എന്താണ്? എല്ലാ ഇന്ത്യൻ സർവീസുകളും ആരുടെ കൺട്രോളിലാണ് എന്നുള്ളതാണ്. ആരുടെ കൺട്രോളിലാണ്? യൂണിയൻ ഗവൺമെന്റിൻ്റെയാണ് കേട്ടോ. യൂണിയൻ ഗവൺമെന്റിന്റെ കൺട്രോളിലാണ് എല്ലാ ഇന്ത്യൻ സർവീസുകളും. അപ്പോൾ ഇവിടെ എന്താ ആൻസർ വരണ്ടേ? Union government. All Indian services are under the control of union government. Clear ആയല്ലോ? അടുത്തത്, in federation In a federation there is dash representation in the upper house of parliament. എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഒരു ഫെഡറേഷനിൽ നമ്മുടെ പാർലമെന്റിന്റെ ഉപരിസഭയിലെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഡാഷ് ആണ്. എങ്ങനെയാണ്? അൺഈക്വൽ ആണ് കേട്ടോ. അൺഈക്വൽ ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. In a federation there is unequal representation in the upper house of parliament. അങ്ങനെയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് വരേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, the union list consist of dash subjects. നിങ്ങൾക്ക് അറിയാവുന്ന ഓൾറെഡി നമ്മൾ പഠിച്ചല്ലേ, യൂണിയൻ ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? 97 സബ്ജക്ട്സ് അറിയാവുന്നതാണ്. അടുത്ത question, post and telegraph is subjects in the dash list. അത് നിങ്ങൾക്ക് അറിയാവുന്നല്ലേ, പോസ്റ്റും ടെലഗ്രാഫും ഇങ്ങനെയുള്ള സബ്ജക്ട്സ് ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ് അല്ലേ. എല്ലാ ഇന്ത്യൻ സർവീസുകളും യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പഠിച്ചാണ്. അതുകൊണ്ട് തന്നെ പോസ്റ്റും ടെലഗ്രാഫൊക്കെ എന്താണ്? സർവീസുകളാണ്. സോ ഏതിനാണ് ഉൾപ്പെടുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ആൻസർ യൂണിയൻ ലിസ്റ്റാണ്. അടുത്തത്, the dash can legislate on subjects in the state list when there is president's rule. എന്താണ്? The dash can legislate on subjects in the state list when there is president's rule. അവിടെ എന്താ അർത്ഥമാക്കുന്നത്? നമ്മുടെ രാഷ്ട്രപതിയുടെ ഭരണം നിലനിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമ നിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്കാണ് എന്നുള്ളതാണ് കേട്ടോ. ആർക്കാണ്? രാഷ്ട്രപതിയുടെ ഒരു ഭരണം നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള സബ്ജക്റ്റുകൾ ചേഞ്ച് ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്നത് ആർക്കാണ്? അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്താനുള്ള അവകാശം നമ്മുടെ പാർലമെന്റിനാണ് കേട്ടോ, പാർലമെന്റിനാണ്. The parliament can legislate on subjects in the state list when there is president's rule. ഓർത്തിരിക്കണേ. അടുത്ത question, trade and commerce is a subjects with dash list. അതായത് ട്രേഡ്, കൊമേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ട്രേഡ് ആൻഡ് കൊമേഴ്സ് ഈ ഒരു സബ്ജക്റ്റ് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു വെക്കണമെങ്കിൽ മാത്രമേ ഇതൊക്കെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അപ്പോൾ അത് നോക്കി പഠിക്കണം കേട്ടോ. ഇനി അടുത്തത്, proposals for amendment to the constitution can be initiated only by dash government. അതായത് നമ്മുടെ ഭരണഘടന, അത് അമെൻഡ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭേദഗതിയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ഭരണഘടനാ ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ ഡാഷ് സർക്കാരിന് മാത്രമേ ആരംഭിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഏത് ഗവൺമെന്റിനാണ് ആരംഭിക്കാനായിട്ട് കഴിയുന്നത്? സെൻട്രൽ ഗവൺമെന്റിനാണ് കേട്ടോ. ഓർത്തിരിക്കണേ, സെൻട്രൽ ഗവൺമെന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Proposals for amendment to the constitution can be initiated only by central government. Question കിട്ടിയല്ലോ എന്താന്നുള്ളത്? നമ്മുടെ ഭരണഘടന ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ നൽകാനായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശങ്ങൾ ആരംഭിക്കാൻ കഴിയുന്നത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, the Indian constitution is dash federal. എന്താണ്? The Indian constitution is quasi federal എന്നാണ്. QUASI എന്ന് കേട്ടോ. ക്വാസി ഫെഡറൽ എന്നുള്ള പോയിന്റ് ആണ്. The Indian constitution is quasi federal എന്നുള്ള കാര്യം മറന്നുപോയല്ലോ. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റൻ ആണ്. States are demanding dash autonomy. States demand ചെയ്യുന്നത് ഡാഷ് ഓട്ടോണോമിയാണ്. ഏത് തരത്തിലുള്ള ഓട്ടോണോമിയാണ്? Greater autonomy. അപ്പോൾ ഓർത്തിരിക്കുക, states are demanding greater autonomy. Okay, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, okay, dash commission has submitted its report relating to centre state relation. അതായത് സെന്റർ സ്റ്റേറ്റ് റിലേഷൻ കാണിച്ചിട്ടുള്ള റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന കമ്മീഷനാണ് ഡാഷ്. ഏത് കമ്മീഷനാണ് സെന്റർ സ്റ്റേറ്റ് റിലേഷൻ കാണിച്ചിട്ടുള്ള റിപ്പോർട്ട് ഹാജരാക്കിയിരിക്കുന്നത്? സർക്കാരിയ കമ്മീഷൻ. സർക്കാരിയ കമ്മീഷനാണ് സെന്റർ സ്റ്റേറ്റ് റിലേഷൻ കാണിച്ചിട്ടുള്ള റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആൻസർ എന്താ വരേണ്ടത്? Sarkaria Commission has submitted its report relating to centre state relation കേട്ടോ. അപ്പോൾ അത് ഓർത്തിരിക്കണം, അത് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു ചാപ്റ്ററിൽ ഞാൻ പറഞ്ഞു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നു അല്ലേ, എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിച്ചിരിക്കേണ്ടതെന്നുള്ളത് ഫസ്റ്റ് ടൈമിൽ തന്നെ പറഞ്ഞായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫെഡറേഷൻ എന്നാൽ എന്താണ്, അതുപോലെ തന്നെ റെസിഡ്വൽ പവേഴ്സ് എന്നാൽ എന്താണ്, അതിലാണ് നമ്മുടെ ലിസ്റ്റുകളൊക്കെ കൺകറന്റ് ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ഒക്കെ വരുന്നത്. സോ അതിനകത്ത് എത്ര സബ്ജക്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിനകത്തൊക്കെ ഏതൊക്കെ ടൈപ്പ് കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് പഠിച്ചു വെക്കണം. അതായത് സ്റ്റേറ്റ് ലിസ്റ്റിൽ പബ്ലിക് ഹെൽത്ത്, പോലീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ ഓരോന്നിനകത്തും ഉണ്ട്. അതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അത് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഈ ഒരു ചാപ്റ്ററിന് മൊത്തത്തിലുള്ള ഒരു അവലോകനം നടത്താനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുകയാണ്. ഞാൻ ചോദ്യം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലെ ആൻസേഴ്സ് ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക, കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. First question, what type of constitution is generally possessed by a federation? ഏത് ടൈപ്പ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടേത്? റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലേ, നമ്മൾ പഠിച്ചതാണ്, ഓർമ്മയുണ്ടല്ലോ. അടുത്തത്, how many list are there in the Indian constitution? Indian constitution എത്ര ലിസ്റ്റ് ഉണ്ടെന്നാണ് പഠിച്ചത്? എത്രയാണ്? 3 ലിസ്റ്റ് അല്ലേ. ഏതൊക്കെയാണ്? സ്റ്റേറ്റ് ഉണ്ട്, യൂണിയൻ ഉണ്ട്, കൺകറന്റ് ഉണ്ട് അല്ലേ. അപ്പോൾ ഓൾറെഡി പഠിച്ച കാര്യം തന്നെയാണ്. ഇനി how many subjects are included in the union list? Union ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റ് ഉണ്ട്? 97. ഫോൺ നമ്പർ ഓർമ്മയുണ്ടല്ലോ, 97 47 66 അല്ലേ. ഇനി അടുത്തത്, 66 subjects are included in which list? 66 list വരുന്നത് ഏത് ലിസ്റ്റിലാണ്? 66 ലിസ്റ്റ് ഏതിനകത്താണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റ് അല്ലേ, സ്റ്റേറ്റിലല്ലേ 66 എണ്ണം വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മിനിറ്റ്. ഓക്കെ, അടുത്തത്, how many subjects are there in the concurrent list? Concurrent ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്? 47. നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ് അല്ലേ. ഓക്കെ, അടുത്തത് ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ഇതിനകത്ത്, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, അടുത്തത് ഓക്കെ, പിന്നെ ഓക്കെ, പോസ്റ്റ് ടെലഗ്രാഫ് ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മളിത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടെങ്കിൽ അത് ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷന് LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവർക്ക് നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നമ്മുടെ LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 2024 ഏപ്രിലെ പരീക്ഷ എന്ന് പറയുന്ന പുതിയ ചോദ്യപേപ്പറിലും പുതിയ സിലബസൊക്കെ അനുസരിച്ചുള്ള പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, എങ്കിലും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അടുത്ത ചാപ്റ്ററൊക്കെ നോക്കാം. ബാക്കിയുള്ള സബ്ജക്റ്റുകളും കൂടെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഞാനിതിപ്പം പൊളിറ്റിക്സ് ഏകദേശം ഒന്ന് ആക്കിയതിന് ശേഷം ബാക്കി തുടങ്ങാമെന്ന് ഓർത്തുണ്ട്, അതുകൊണ്ടാണ് പൊളിറ്റിക്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി സബ്ജക്റ്റ് നമുക്ക് പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. ടെൻഷൻ ആവില്ല, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാം പഠിക്കാനുള്ളത്. ടെക്സ്റ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസേ വരത്തുള്ളൂ. സോ നന്നായിട്ട് ടെക്സ്റ്റ് വായിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗൈഡുകളൊക്കെ വെച്ച് പഠിക്കുന്നവരാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ എസ്സേ ടൈപ്പിനൊക്കെ വേണ്ടിയിട്ട് ഗൈഡുകൾ നോക്കി പഠിക്കുക. ബാക്കി വൺ വേർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ടെക്സ്റ്റ്, അതുപോലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.